ഭാഗവത കഥാമൃതം നിത്യപാരായണം അൻപത്തിയൊന്നാം ദിവസം. മൈത്രേയൻ തുടർന്നു. ഭഗവാൻ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ കേട്ട് സമ്മതമെന്ന വിധത്തിൽ പുഞ്ചിരിച്ചിട്ട് രാക്ഷസനെ ഗദ കൊണ്ട് പ്രഹരിച്ചു. രാക്ഷസൻ തന്റെ ഗദ കൊണ്ട് തിരിച്ചടിച്ചപ്പോൾ ഭഗവാന്റെ കയ്യിൽ നിന്നും ഗദ താഴെ വീണുപോയി. അത്രയ്ക്കു രണവീരനായിരുന്നു ഹിരണ്യാക്ഷൻ. ആയുധമില്ലാത്തവനോട് പൊരുതാൻ രാക്ഷസനാണെങ്കിലും അവൻ വിമുഖനായിരുന്നു. ഭഗവാൻ അവന്റെ യുദ്ധധർമ്മത്തെ പ്രശംസിച്ചിട്ട് തന്റെ ചക്രായുധത്തെ വരുത്തി. ഈ യുദ്ധം കണ്ടുകൊണ്ടിരുന്ന ദേവന്മാർ ഭഗവത് വിജയത്തിനായി പ്രാർത്ഥിച്ചു. ഹിരണ്യാക്ഷൻ ആകാശത്തേക്ക് ഉയർന്നു ചാടി ഭഗവാനെ പ്രഹരിച്ചു. ഭഗവാനാവട്ടെ തന്റെ ഇടതു കാലുകൊണ്ടത് തട്ടി നീക്കിക്കളഞ്ഞു. അടുത്ത തവണ ഗദയുമായി വന്നപ്പോൾ ഭഗവാൻ അത് പിടിച്ചെടുത്തു. പിന്നീട് രാക്ഷസൻ തീ തുപ്പുന്നൊരു തൃശൂലം ഭഗവാന്റെ നേർക്കെറിഞ്ഞു. ഈ സമയം ആകാശം അത്യന്തം പ്രകാശമാനമായി. ഭഗവത് ചക്രം തൃശൂലത്തെ തുണ്ടം തുണ്ടമാക്കി കളഞ്ഞു. ഹിരണ്യാക്ഷൻ തന്റെ മുഷ്ടി ചുരുട്ടി ഭഗവാനെ പ്രഹരിച്ചെങ്കിലും അത് വെറുതെയായി. പിന്നീട് രാക്ഷസൻ തന്റെ മായാലീലകൾ കാണിക്കാൻ തുടങ്ങി. കൊടുങ്കാറ്റും ചുഴലിയും തുടങ്ങി യുദ്ധക്കളമാകെ പൊടിപടലമായി. ആകാശം കറുത്തിരുണ്ട് കല്ലുകൾ വർഷിക്കാൻ തുടങ്ങി. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മേഘത്തിനടിയിൽ പോയി മറഞ്ഞു. ഭീകരമായ മിന്നലും ഇടിമുഴക്കവുമുണ്ടായി. പർവ്വതങ്ങളിൽ നിന്ന് ആയുധങ്ങൾ പൊട്ടിത്തെറിച്ച് പുറത്തു വന്നു. പക്ഷേ ഭഗവത് ചക്രമൊന്ന് ചുഴറ്റവേ ഇവയെല്ലാം ക്ഷണനേരത്തിൽ അപ്രത്യക്ഷമായി. രാക്ഷസൻ പിന്നെ ഭഗവാനെ തന്റെ ശക്തമായ കരവലയത്തിലൊതുക്കാൻ ശ്രമിച്ചു. അവനപ്പോൾ ഭഗവാനെ കീഴടക്കുക അസാധ്യമെന്ന് മനസ്സിലായി. ഭഗവാൻ ഹിരണ്യാക്ഷന്റെ ചെവിക്കു താഴെ ആഞ്ഞിടിച്ചു. അതോടെ അവൻ ചത്തുമലച്ചു വീണു. ദേവന്മാർ സന്തോഷിച്ചു. അവർ ഈ രാക്ഷസന്റെ ഭാഗ്യാതിരേകത്തെപ്പറ്റി അത്ഭുതം കൂറി. ഭഗവാന്റെ കാലുകൊണ്ടുള്ള തൊഴിയേൽക്കുക ഏറ്റവും വലിയ യോഗിവര്യന്മാർ പോലും നിത്യവും പൂജിക്കുന്ന പാദാരവിന്ദങ്ങളാണത്. ഭഗവത് മുഖം കണ്ടുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുവാൻ ഭാഗ്യമുണ്ടാവുക എല്ലാം രാക്ഷസവീരന്റെ സുകൃതമത്രേ. ഈ രാക്ഷസൻ മുജ്ജന്മങ്ങളിൽ ഭഗവത് സേവയ്ക്ക് നിന്നവനാണല്ലോ. മരണശേഷം അവനാ പദത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു ചെയ്യും. ദേവന്മാർ ഭഗവാനെ പ്രാർത്ഥിച്ചു, പ്രകീർത്തിച്ചു. അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. സൂതൻ പറഞ്ഞു, ഹിരണ്യാക്ഷനും ഭഗവാനും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടലിനെപ്പറ്റി കേൾക്കുകയോ പറയുകയോ ചെയ്യുന്ന ഏതൊരുവനും ധനം, കീർത്തി, ആയുസ്, ഇഷ്ടസാധ്യം, പാപമോചനം എന്നിവയുണ്ടാകും. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം അൻപത്തിയൊന്നാം ദിവസം സമാപ്തം.